അപ്പോൾ ദാ എനിക്കും തോന്നി ഞാനും ചെയ്തു ഒരു തോന്നൽ കേക്ക്. അപ്പോൾ നമുക്ക് തോന്നൽ കേക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് ബട്ടർ മിൽക്കാണ്. അപ്പോൾ അതിന് ഒരു കപ്പ് പാലിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ബാറ്ററൊക്കെ അരിച്ചെടുക്കുന്ന ടൈമിൽ അതവിടെ ഇരുന്ന് ബട്ടർ മിൽക്ക് ആയിക്കോളും. അപ്പോൾ ഇതിനായിട്ട് ഒന്നര കപ്പ് മൈദ, ഒന്നര കപ്പ് മൈദയ്ക്ക് അര കപ്പ് കൊക്കോ പൗഡർ, ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇതും ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുത്തതിന് ശേഷം ഒരു വിസ്ക് കൊണ്ടിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു എൺപത് ഗ്രാം ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൺപത് ഗ്രാം ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ക്രീമി പരുവാവുന്നത് വരെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നര കപ്പ് മൈദയ്ക്ക് ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒന്നര കപ്പ് പഞ്ചസാരയും കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്ക് ബട്ടർ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് നീക്കി നീക്കി കൊടുത്തിട്ട് നല്ല സോഫ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തത്. അപ്പോൾ ഈ അഞ്ച് കോഴിമുട്ടയെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് കോഴിമുട്ടയും നമ്മൾ ഓരോന്നോരോന്നായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യാം.
ഇനി നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന മാവ് കുറച്ച് കുറച്ചായിട്ട് ഇതിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബീറ്റർ വെച്ച് തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബീറ്റർ വെച്ച് തന്നെ ഒന്ന് ലോ സ്പീഡിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ചിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബട്ടർ മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബട്ടർ മിൽക്കും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ യൂസ് ചെയ്ത കൊക്കോ പൗഡർ കുറച്ച് ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഒരു ടു ഡ്രോപ്സ് ബ്ലാക്കിൻ്റെ മാജിക്കിൻ്റെ ബ്ലാക്ക് കളർ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മോൾഡ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ കിട്ടുന്നുണ്ട്, ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് ഇതിൻ്റെ മോൾഡ്. അപ്പോൾ ദേ ഇതാണ് ആ മോൾഡ്. അപ്പോൾ ഇതിൽ നമ്മൾ ആ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വരുന്നത് കൊണ്ട് നല്ലതുപോലെ ഓയിൽ നന്നായിട്ട് എല്ലായിടവും എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മോൾഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം വേറൊരു മോൾഡിനകത്ത് റൗണ്ട് മോൾഡോ സ്ക്വയർ മോൾഡോ നമ്മൾ കേക്ക് ചെയ്യുന്ന ആ മോൾഡിനകത്ത് ഈ ഒരു ബേസ് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ബാറ്റർ ഒഴിക്കുന്നതാണ് നല്ലത്. ഫസ്റ്റ് ഞാൻ അങ്ങനെ ചെയ്യാതെ ഒഴിച്ചപ്പോൾ ഇത്തിരി ഒന്ന് കഷ്ടപ്പെട്ടു എടുത്ത് പൊക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഒരു മോൾഡിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷമാണ് ബാറ്റർ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബേക്ക് ചെയ്ത് ഓവനിൽ കയറ്റി ബേക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇതിൽ നിന്നിങ്ങനെ ഇത് ഭയങ്കര കട്ടിയുള്ളതൊന്നല്ലല്ലോ, കട്ടി കുറഞ്ഞതായതുകൊണ്ട് ഈ മോൾഡ് കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊക്കി വെക്കാനായിട്ട് കുറച്ച് പാടുപെട്ടു. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമ്മളൊരു മോൾഡിനകത്ത് ഇറക്കി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ദാ ഇവിടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇത്തിരി പൊട്ടി പൊളിഞ്ഞ പോലെയൊക്കെ ഉണ്ട്, പക്ഷേ അത് കാര്യമാക്കണ്ട. ബട്ടർ ബേസ് കേക്കിൽ എപ്പോഴും മുകൾ ഭാഗം ഇങ്ങനെ പൊട്ടിയതുപോലെ വരും. അപ്പോൾ ദാ ഇവിടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഈ മോൾഡിൽ ഫസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു ഇത് വിട്ട് കിട്ടുമോന്നൊക്കെ. പക്ഷേ വിട്ട് കിട്ടാനൊന്നും ഒരു പാടും ഉണ്ടായിരുന്നില്ല. നമ്മളെ ബാറ്റർ ഒഴിച്ച് ഒഴിക്കുമ്പോൾ ഒരു മോൾഡിനകത്ത് ഇറക്കി വെച്ചിട്ട് ചെയ്യാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടി.
അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗനാഷ് ഒഴിക്കണം. അപ്പോൾ ഗനാഷിനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് വിപ്പിംഗ് ക്രീമും ഒരു കാൽ ടീസ്പൂൺ ബട്ടറും പിന്നെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിതിൻ്റെ മേലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫൈനലി അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഇവിടെ ഫൈനൽ ലുക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സ്ട്രോബെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കിട്ടിയില്ല. അപ്പോൾ അതിന് പകരം ഡ്രൈ ഫ്രൂട്ടായിട്ടുള്ള സ്ട്രോബെറി വെച്ചാണ് ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തോന്നി പെട്ടെന്ന് നമുക്ക് തോന്നൽ കേക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കേക്ക് ഫിനിഷിംഗ് ആയി.